chechi ninne vilikkanu pashu.
കണ്ടാ ഈ
chechi ninne vilikkanu pashu. Hello friends, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എനിക്ക് പേടിയാവത്ത. അച്ഛൻ എനിക്ക് പേടിയാണ്.
കൈ പിടിച്ചെന്നേരം അത് വെള്ളത്തിലേക്ക് കല്ലെത്തെറിയുന്നു.
chechi ninne വിളിക്കണു pashu.
കണ്ടാ ഈ
chechi നിന്നെ വിളിക്കണ പശുന്ന്.
ഇതൊക്കെ കയ്യിൽ ഇത് ഇവരെ മേത്തൊരു ക്യാമറ ഫിറ്റ് ചെയ്യണമെങ്കില്ലേ പുതിയ പുതിയ നല്ല തമാശകൾ നമുക്ക് കിട്ടും.
അച്ഛനിക്ക് പൊട്ടിച്ചേരോ?
എന്നിട്ട്
അച്ഛനിക്ക് ആ വെള്ള സാധനം പൊട്ടിച്ചേരോ?
കണ്ണി പൊരുതിട്ടാ
ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ആദ്യമായിട്ടാണ് ഒരു വീഡിയോ ചെയ്യണത്. ഇതിനു മുമ്പൊക്കെ ഷോർട്സാണ് ചെയ്തിരുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാനുള്ളൊരു മടി, മടിയല്ല ഒരു പേടി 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 പിന്നെ നമുക്ക് പിന്നെ ഞങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നില്ല.
മടിയല്ല, പേടി ഒന്നാമത്. പിന്നെ രണ്ടാമത്തെ വെച്ചാൽ സമയമില്ല. വൺ കെ സബ്സ്ക്രൈബർ ആയിട്ട് നമ്മുടെ ഫാമിലിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാന്നുള്ള തീരുമാനം മുന്നേ തന്നെ ഞാൻ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
വൺ കെ സബ്സ്ക്രൈബർ ആയതിനു ശേഷം പെട്ടെന്ന് തന്നെ two K two point two subscriber ആയപ്പോൾ നമ്മുടെ ഫാമിലിനെ നമുക്ക് പരിചയപ്പെടുത്താനായിട്ട് വന്നതാണ് കേട്ടോ. അതിനുവേണ്ടി ഒരു ചെറിയൊരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ നമ്മുടെ ഫാമിലി എന്ന് പറയുന്നത് ഞാൻ, എൻ്റെ വൈഫ് അശ്വിനി, എൻ്റെ മൂത്ത മോള് നില, രണ്ടാമത്തവൻ ആദിശേഷൻ. ഉണ്ടാ കണ്ടാ ഒരു ആ ഒന്ന് പരിചയപ്പെടുത്തിട്ട് പോവാ വാ.
ഇങ്ങട് വാ, പരിചയപ്പെട്ടിട്ട് പോ.
ഇതാണ് ആദിശേഷൻ, ഒരു വീഴ്ച കഴിഞ്ഞിട്ട് നിൽക്കുന്നതാട്ടോ പാടത്തോടി കളിച്ചിട്ട്. ഇത് താഴെയുള്ളത് ഒനാല്. നീ ഓനു നിക്ക് നിക്ക് ഓനു ഒരു ഹായ് പറഞ്ഞേ.
ഒരു ഹായ് പറയേ.
ഹായ്, ഞാനാണ് ഒനാൽ പറഞ്ഞേ. ആ അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഫാമിലി എന്ന് പറയുന്നത്. പിന്നെ അച്ഛനുണ്ട്, അമ്മയുണ്ട്. അച്ഛന് തീരെ വയ്യ, അച്ഛൻ റെസ്റ്റിലാണ്, അപ്പൊ ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു.
അപ്പൊ കുറച്ച് ദിവസമൊക്കെ ഹോസ്പിറ്റലായിരുന്നു.
ഇതൊക്കെയാണ് നമ്മുടെ കുഞ്ഞു ഫാമിലി എന്ന് പറയുന്നത്. നമ്മൾ വീഡിയോ ഒന്ന് ചെയ്ത് തുടങ്ങിയിട്ട് ഒരു വർഷത്തിന് മേലേക്കായി. ഷോർട്സ് ആദ്യം നമ്മൾ പറയും എന്തെങ്കിലുമൊക്കെ. ആ
ആദ്യം നമ്മള് പിള്ളേരെ മോളെ വെച്ചിട്ടായിരുന്നു ഓരോന്ന് ചെയ്തിരുന്നേ, മൂന്നാളും ചെയ്തിരുന്നത്. അത് കഴിഞ്ഞപ്പോ പിന്നെ അതൊരു മൂത്ത ആളെ ഇവളെ നിർബന്ധത്തിൽ നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ചെയ്തു തുടങ്ങിയത് ആദ്യം തന്നെ. പിന്നെ നമുക്ക് പിള്ളേരൊക്കെ വെച്ച് ചെയ്തു തുടങ്ങി.
അങ്ങനെ അങ്ങനെയല്ല ശരിക്കും പറഞ്ഞാല് ഇവള് പറഞ്ഞ് ചെയ് ചെയ്തിട്ടു ക്രിയേറ്റ് ചെയ്തിട്ടു നമ്മള്. പിന്നെ സംഭവം എന്ന് പറയുന്നത് നീ ഞാൻ തമ്മിൽ തല്ലുകൂടി നിൽക്കുന്ന സമയത്ത് എന്നെ പിണക്കം മാറാൻ വേണ്ടിട്ട് അപ്പോ ആ
ആ അതന്നെ, എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് തല്ലുകൂടിയിട്ട് പിന്നെ ചേട്ടൻ പിണക്കം മാറ്റാൻ വേണ്ടിട്ട് ആ
ആ പിണക്കം മാറ്റാൻ വേണ്ടി ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ എടുത്ത് യൂട്യൂബിൽ ഇടാൻ പോവാ എന്നെ എന്ത് പറഞ്ഞിട്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഒരു വീഡിയോ അന്ന് ഇട്ടു. താഴെ കുട്ടിയുടെ ഒന്നല്ല മുന്നേ റെക്കോർഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടത്.
ഒനാലിന്റെ ആ
അത് പെട്ടെന്ന് ഒരു ഇരുന്നൂറ്റമ്പത് വ്യൂസ് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. ഇരുന്നൂറ്റമ്പത് പേര് കണ്ട നമ്മുടെ വീഡിയോ, അയ്യോ ശ്ശേ. പിന്നെ ഇൻട്രസ്റ്റ് ആയി. അപ്പൊ രണ്ടുപേരും അപ്പോഴേക്ക് പിണക്കൊക്കെ മാറി, എവിടെ ചേട്ടാ ഒക്കെ പറഞ്ഞ് വന്ന് വീഡിയോസ് നോക്കി ആൾക്കാർ കണ്ട് ലൈക്ക് കണ്ട്. അപ്പൊ ഇരുന്നൂറ്റമ്പത് എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു ഞങ്ങൾക്ക്. പിന്നെ ഞങ്ങൾ പിറ്റേ ദിവസം വീണ്ടും വേറെ വീഡിയോസ് ഒക്കെ ചെയ്തു.
മ- മക്കളെ തന്നെ പിള്ളേരെ വീഡിയോസ് തന്നെ
അപ്പോൾ പിള്ളേർ തന്നെ അതൊരു two two point one K K അങ്ങനെയൊക്കെ വീഡിയോസ് വരുന്നുണ്ടാവണം, അല്ല വ്യൂസ് വരുന്നുണ്ടാവണം. അപ്പോൾ ഞങ്ങൾ സന്തോഷമായി. കുറേ കഴിഞ്ഞപ്പോൾ ഇത് ഈ എല്ലാവരും പിന്നെ കാണാതെ തുടങ്ങി.
നമ്മളെ ഫാമിലിയൊക്കെ കണ്ടു തുടങ്ങി. അപ്പൊ പിന്നെ കൊറേ ആൾക്കാര് നമ്മളെ കളിയാക്കാൻ തുടങ്ങി, നിങ്ങക്ക് എന്താ സബ് ഇല്ല, നിങ്ങൾ ചെയ്തു തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര നാളായി സബ് ഇല്ല. ആ, പിന്നെ അപ്പൊ ഞാനും ചേട്ടനും വിചാരിച്ചു അപ്പൊ എന്തായാലും നമുക്കും കൂടി ഇറങ്ങാം, നമുക്ക് ചെയ്തു തുടങ്ങാം, അപ്പൊ ഇങ്ങനെ സബ് കേറുമെന്ന് വിചാരിക്കണെന്ന് പറഞ്ഞു. അവിടെ നിന്ന് ഞങ്ങളും കൊറേ വീഡിയോസ് ഒക്കെ ഇങ്ങനെ ചെയ്തു തുടങ്ങി.
അപ്പോൾ നമുക്ക് ഈ ടു കെ വൺ കെ എന്നുള്ളതിന്നൊക്കെ മാറിയിട്ട് views five K six K വരെ കയറ്റി തുടങ്ങി. അപ്പോൾ നമ്മൾ അത് നമ്മൾ നമ്മൾ തന്നെ കണ്ടുപിടിച്ചിട്ടുള്ള കുറച്ച് തീമുകളൊക്കെ നമ്മളിങ്ങനെ എഡിറ്റ് ചെയ്ത് ചെയ്ത് ഉള്ള വർക്കുകളായിരുന്നു ആ വീഡിയോസ് എന്ന് പറയുന്നത്. അത് നല്ല രസമായിരുന്നു. പക്ഷെ അതിന് ഒരുപാട് സമയമാണ് എനിക്ക്. എന്നിട്ട് നമുക്ക് എഡിറ്റിംഗ് ഒന്നും അറിയില്ല, നല്ല രീതിയിൽ ചെയ്ത് വരാൻ കുറേ സമയം എടുക്കും. അപ്പം അങ്ങനെ നമ്മുടെ ഈ പശുവളത്തിൻ്റെ ഇടയിൽ ഈ ആകെ കുറച്ച് സമയം എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് ആ പാല് കൊടുത്ത ശേഷമുള്ള ഒരു നാല് രണ്ട് മൂന്നാല് മണിക്കൂറാണ്.
ഈ വീഡിയോ എടുക്കാൻ
ആ സമയത്ത് നമ്മൾ ഈ എഡിറ്റിങ്ങിന് ഇരിക്കുമ്പോൾ എഡിറ്റിങ്ങിന് ഇരിക്കുക
ഉം. ആ
എഡിറ്റിങ്ങിന് നമ്മൾ ഉറങ്ങാനുള്ള ആ ഗ്യാപ്പാണ് നമുക്കുള്ളത്. പുലർച്ചെ നേരത്തെ എനിക്കുന്ന തന്നെ. അപ്പം അത് പോവും. അപ്പോൾ അത് നിർത്തിയിട്ട് ഡഫ് മാഷ് ചെയ്തു.
നിങ്ങളവിടെ നിൽക്കുന്നില്ലല്ലോ, അവിടെ നിൽക്കാൻ
ഏഹ് ഡഫ് മാഷ് കിടന്നു. അതാകുമ്പോൾ ഭയങ്കര ഡഫ് മാഷിന് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്ത് എഡിറ്റ് ചെയ്ത് എഡിറ്റിംഗ് ഒന്നും ഇല്ലല്ലോ, വെറുതെ ഒരു ആരെങ്കിലും ഇതെടുത്ത് സൗണ്ട് എടുത്ത് അതിൽ നമ്മൾ ആക്ട് ചെയ്യണു, അപ്പോൾ തന്നെ അപ്ലോഡ് ചെയ്യുന്നു.
ഒക്കെ അവർക്കറിയോ ചേട്ടാ?
ആ അത്ര പെട്ടെന്ന് കഴിയുമ്പോൾ നമുക്ക് സമാധാനമായി, നമ്മൾ ആ സമയം വേസ്റ്റ് ആയില്ല, വ്യൂസ് കിട്ടുന്നുണ്ട്, ഇലവൻ കെ ട്വൻറ്റി ട്വൻറ്റി കെ അങ്ങനെയൊക്കെ വ്യൂസ് വന്നു, സബും വന്നു. അങ്ങനെ ഒരു വൺ കെ അടുത്ത് എത്താറായപ്പോഴാണ് മോളുടെ ഒരു വീഡിയോ, അത് വേണ്ടെന്ന് വെച്ചിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു, ചെയ്യണ്ട ഇടണ്ടെന്ന് വെച്ച വീഡിയോ ആയിരുന്നു. ആ ഒനാലിൻ്റെ അത് നമ്മൾ ചെയ്തപ്പോൾ പെട്ടെന്ന് തന്നെ അത് റീച്ചായി.
ആ
റീച്ച് അങ്ങനത്തെ റീച്ചല്ല, ഞങ്ങളെ സംബന്ധിച്ച് വലിയ റീച്ചാണ് അത്.
ഞങ്ങളെ സംബന്ധിച്ച്
അങ്ങനെ ആ വീഡിയോസിന് തന്നെ പത്ത് എണ്ണൂറ് തൊള്ളായിരം എണ്ണൂറ്റി എൺപതോ ആ സബ് പെട്ടെന്ന് തന്നെ കയറി.
അതിപ്പോഴും കേറിയോണ്ടിരിക്കണ്ട വീഡിയോ.
അങ്ങനെ ടു പോയിൻറ്റ് ടു ആയി കെ സബ് ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ഇൻട്രസ്റ്റ് ആയി. അപ്പോൾ ആ വീഡിയോ ഇപ്പോൾ ഞങ്ങൾ ഇട്ടപ്പോൾ വേറെ വീഡിയോസ് ഞങ്ങൾ അതിൻ്റെ ഇടയിൽ ഇട്ടപ്പോൾ ആ വീഡിയോസും ബാക്കിയുള്ള വീഡിയോസ് കയറില്ല. കാരണം വെച്ചാൽ ഈ വീഡിയോ കയറിക്കൊണ്ടിരിക്കുകയാണ്, എപ്പോഴും കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മുന്നൂറ് കെ അടുത്ത് എത്തിയില്ല ആ വീഡിയോ.
അപ്പോൾ അത് കയറിക്കോട്ടെ എന്ന് വെച്ചിട്ട് നമ്മൾ കുറച്ച് ഗ്യാപ്പ് ഇട്ട് കൊടുത്തു വീഡിയോ ചെയ്യാണ്ട്.
അവിടെ പശുക്കായി
പിന്നെയെന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലിയെ കുറിച്ച് പറയുകയാണെങ്കിൽ, family introduction ആണല്ലോ ഫസ്റ്റ് പറയുന്നത്. ഫാമിലിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ആദ്യം കമ്പ്യൂട്ടർ സർവീസ് ആയിരുന്നു. പിന്നെ അത് നിർത്തി ഷെയർ മാർക്കറ്റ്, ഇൻഷുറൻസ് അങ്ങനത്തെ കുറേ കുറേ പരിപാടികളൊക്കെ ചെയ്ത്, അതില്ല അത് ബാലൻസ് ചെയ്യുന്നതാണ് ഷേക്ക് ഔട്ട് ചെയ്യാൻ.
നടുവിലൊരു വരാ
അത് നിർത്തിയിട്ട് അത് ലോക്ക്ഡൗണൊക്കെ ആയപ്പോൾ ലോക്ക്ഡൗണൊക്കെ ആയപ്പോൾ നമ്മൾ ഇതിലേക്ക് കടന്നു, പശു വളർത്തേക്ക് കടന്നു. പശു വളർത്തേക്ക് കടന്നിട്ട് നമ്മൾ അയ്യോ കൂട്ടുണ്ടല്ലോ ഇവിടെ എടുത്താണ് പശു വളർത്തലേക്ക് കടന്നു. അങ്ങനെ പശു വളർത്തൽ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്ന സമയത്താണ് യൂട്യൂബ് ചാനൽ അങ്ങനെ കയറി വരും നമ്മളത് തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഇരുപത്തിരണ്ടിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒറ്റ വീഡിയോസ് ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ ഈ പിണക്കം മാറ്റാൻ വേണ്ടിയിട്ട് അന്നൊരു വീഡിയോ ഇട്ടു, അതിൽ പിന്നെ തുടർച്ചയായിട്ട് നമ്മൾ ചെയ്തെന്ന് മാത്രം. അങ്ങനെ ഇത് ഇങ്ങനെ ചെയ്ത് ക്ലിക്കാക്കണം എന്നുള്ള ചിന്ത ഇപ്പോഴും അന്നൊന്നും ഉണ്ടായിരുന്നില്ല. ആ വീഡിയോ ചെയ്യുമ്പോൾ വെറുതെ ആ പിണക്കം തീരണം, അതിന് വേണ്ടി ആ വീഡിയോ ചെയ്തു, അപ്ലോഡ് ചെയ്തു. അതാണ് സംഭവിച്ചത്. ഇപ്പോൾ ഈ സ്ഥിതിയിൽ എത്തിപ്പെട്ടിട്ടുണ്ട്. ഇനി ഇതൊന്നും കളയാൻ പറ്റാത്തൊരു അവസ്ഥയായി. അത് കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായ പോലെയൊക്കെ ആയി ഇപ്പോൾ അല്ലാതെ അല്ലേ. അപ്പോൾ നമുക്ക് ഇനി അത് നല്ല രീതിയിൽ കൊണ്ടുപോകണം. അതാണ് ഇപ്പോൾ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്.
നമ്മുടെ ഫ്രണ്ട്സ് ആയാലും പിന്നെ റിലേറ്റീവ്സ് ആയാലും എല്ലാവരും ഇല്ല കേട്ടാ, ചിലവര് നമ്മളെ അടുത്ത് ചോദിക്കും എന്താ ഇപ്പൊ വീഡിയോ ഇടുന്നില്ലേ. ഇവരെ ടീച്ചർമാരായാലും ഇപ്പൊ നമ്മളോട് ചോദിക്കാറുണ്ട് എന്താ വീഡിയോ ഇപ്പൊ ഇടാത്തത്, വീഡിയോ ഇടുന്നില്ലേ എന്നൊക്കെ ടീച്ചേഴ്സൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്കപ്പോൾ അതൊരു എന്താ പറയുക, അപ്പോൾ പിന്നെ കൂടുതൽ വീഡിയോ ഇടാനുള്ള ഒരു പ്രചോദനം നമുക്ക് അതിൽ നിന്ന് ഇങ്ങനെ ഇവർ ചോദിക്കുമ്പോൾ അപ്പം എന്നാ നമുക്ക് ഒരു വീഡിയോ ഇടാം ചേട്ടാ, വായോ നമുക്ക് വീഡിയോ ഇടാം, മടി പിടിച്ചിരിക്കുമ്പോൾ പറയും.
ഞാൻ പലപ്പോഴും എനിക്ക് എന്താ കാരണം വെച്ചാൽ ഈ നേരത്തെ ഇതിൻ്റെ ഇടയിൽ ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ക്ഷീണം തോന്നും. അപ്പോൾ എപ്പോഴും എനിക്ക് മടിയാണ്, ഏയ് ഒന്ന് വീഡിയോ ചെയ്ത് അത് എഡിറ്റ് ചെയ്യാതിരിക്കണം, എല്ലാം ഞാൻ തന്നെ ചെയ്യണേ, അതാണ് മെയിൻ സംഭവം.
അമ്മ എപ്പോഴും പറയും വീഡിയോ ഇടായിട്ട് അച്ഛൻ വീഡിയോ
ആ അപ്പോൾ ഇവള് വന്ന് പറയും, ചേട്ടാ നമുക്ക് വീഡിയോ ചെയ്യാം വീഡിയോ ചെയ്യാം. അപ്പോൾ ഞാൻ നാളെ ചെയ്യാം, ഇത് നാളെ നമുക്ക് പിന്നെ മറ്റന്നാൾ ചെയ്യാം, അങ്ങനെയൊക്കെ പറഞ്ഞു പോകും. പിന്നെ ഇവള് തല്ലുകൂടി പിന്നെ ചെയ്യിപ്പിക്കും. അപ്പോൾ ഇവളെ നിർബന്ധത്തിനാണ് ഇപ്പോൾ കൂടുതലും വീഡിയോസ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പോണു. എന്നിട്ടാ ഇവളെ വീട് തളിക്കുളത്താണ് കേട്ടോ. തളിക്കുളത്ത് ഈ സ്നേഹതീരം. ഇവൾക്ക് ഇവളെ വീട്ടിൽ അമ്മ, അച്ഛൻ മരിച്ചു, അമ്മ, അനിയൻ, അനിയൻ്റെ ഭാര്യ, അപ്പു, ഒരു മോനുണ്ട്
പിന്നെ അപ്പു
ഉണ്ട്.
അപ്പുട്ടൻ. അങ്ങനെ ഇത് വേണ്ടിട്ടാ എന്തോ ഒരു വലിയ ജോലി കഴിഞ്ഞിട്ട്
മറ്റേ മഷിക്കായ എന്ന് പറഞ്ഞു.
ആ മഷിക്കായ പൊട്ടിച്ചു കൊണ്ടുവരുന്നത് നോക്ക, ആദ്യം നോക്കട്ടെ എന്തിട്ടാ കിട്ടിയെന്ന്
വരണ. അപ്പൊ ഇരുട്ടായി തുടങ്ങിയിട്ട് ക്യാമറ ഒക്കെ ഭയങ്കര ഷെയ്ഡായി തുടങ്ങി.
ക്യാമറയുടെ മുന്നിലേക്ക് കാണിച്ചേ.
മഷിക്കായ
നിർത്താൻ അല്ലേ, നോക്കിയേ കാണിച്ചേ.
ഏ കവർ കാണിച്ചു കൊടുക്ക്.
ആ എന്നിട്ട്
എന്താ
മഷികായ.
മറ്റേ ഞങ്ങളിവിടെയൊക്കെ പറയും നീരോലി എന്ന് പറയും. നീരോലിയുടെ കായാണിത്. ഇത് പണ്ടൊക്കെ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇത് സ്ലേറ്റിലിട്ട് ഉരയ്ക്കും. എന്തിനാന്നറിയോ?
കൂടുതൽ കറുപ്പ് കിട്ടാനായിട്ട്.
ആ കറുപ്പ് കളർ കിട്ടാനായിട്ട് അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് അമ്മ പഠിക്കുന്ന സമയത്ത് ട്ടാ. അങ്ങനെ
വാ ഒരു
ഒന്നുണി കിട്ടിയിട്ടുണ്ടല്ലോ കൊറേ. ഞാൻ ബായ് പറഞ്ഞേ, നമുക്ക് ഇരുട്ടായി.
അതേ പാടത്ത് നല്ല ഇരുട്ടായി.
നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം.
ഇനിയിപ്പോ നമ്മൾ എത്ര വീഡിയോസ് ചെയ്താലും അല്ല അത് വീഡിയോ കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഇരുട്ടായി തുടങ്ങി.
ഇരുട്ടായി തുടങ്ങി.
അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഞങ്ങളുടെ ചാനലിൻ്റെ പേര് എല്ലാവരും മറക്കരുത്, onaal fun videos. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, പ്ലീസ് സപ്പോർട്ട് മീ.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞ അവരോട്, കാണുന്നവരോട്
ഹായ് പറഞ്ഞ
പറയേ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയേ.
ഞങ്ങളുടെ ചാനലിൻ്റെ പേരാണ് onaal fun videos.
നിങ്ങളിത്
അല്ലാടാ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അത് പറഞ്ഞ
വീഡിയോ ചെയ്തോട്ടാ.
അതാണ് കുട്ടി ഇത്ര നേരം പറയാതിരുന്നത്, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാൻ കിട്ടാത്ത കാരണം.
ബൈ.
അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ബൈ.
വീഡിയോസ് കാണാൻ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ
പുതിയ സുഹൃത്ത്. ഹായ്. കൃഷ്ണ കാര്യം പറയട്ടെ, ഒറ്റയ്ക്ക് പോയ ഒരു കുട്ടി അവിടെ വീണ് കഴിഞ്ഞു. എന്നിട്ട് അവിടെ നടക്കാൻ നോക്കി അച്ഛത് കാണിച്ചെടുത്ത
ഡാ മോൻ ആദി പറട്, നേരത്തെ വീണത് പോരെ,
അതാണ്. ഇപ്പൊ കാണാൻ പറ്റൂട്ടാ, ഇപ്പൊ കാണാ.
നേരത്തെ വീണത് പോരെ, മതിയായില്ലേ?
ദേ കണ്ടില്ലേ, കണ്ടില്ലേ, കറ കറ.
പിന്നുണ്ടാവില്ല, മീൻ ഉണ്ടാവില്ല. പിന്നെ പാടത്ത് ചാ ഇഞ്ചെന്ന് പറയുന്നത് ചാലാണ്.
അതാ നീ വരുമോ?
ഒരു
ഒടിഞ്ഞത് റെഡിയാണല്ലേ?
ഞാനിപ്പോ ഈ ചാലിക്ക് വീണാനെ, പോ ഈ കുഴിക്ക് വീണാനെ ക്യാമറ കൊണ്ട് പിന്നോട്ട് പോയതാണ് ഈ ഷൂട്ടർ കഴിഞ്ഞ്.
അയ്യോ.